ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന ചായക്കട സ്പെഷ്യൽ ആയിട്ടുള്ള പഴംപൊരിയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് നമ്മുടെ ഈ ഒരു പഴംപൊരി കേട്ടോ. നമുക്ക് ഈ ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റോട് കൂട്ടിയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത് ഒറിജിനൽ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് ഇതിലോട്ടുള്ളൊരു ബാറ്റർ റെഡിയാക്കി വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നമ്മൾ പഴംപൊരിയൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ എടുക്കുന്ന ബൗളിൽ അത്യാവശ്യം വായ്വട്ടുള്ള വലിപ്പമുള്ള ബൗൾ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതിലോട്ട് ഒന്നര കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടലപ്പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. അപ്പോൾ കടലപ്പൊടി സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ ഈ ഒരു ചായക്കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പഴംപൊരിയുടെ ടേസ്റ്റ് കിട്ടുന്നത് കടലപ്പൊടി എന്തായാലും ചേർക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കാൻ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ മധുരത്തിനനുസരിച്ചും കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്ന കേട്ടോ. ഇനി നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ദോശമാവ് ചേർക്കാം. ഇത് കൂടി പോകരുത്, ഒന്നര ടേബിൾ സ്പൂൺ മാത്രം മതി ഈ ഒരു അളവിൽ കേട്ടോ. അപ്പോൾ നമ്മൾ തലേന്ന് അരച്ച മാവ് എടുക്കരുത്, തലേന്ന് അരച്ച് പിറ്റേന്ന് പുളിപ്പിച്ച് വെച്ചേക്കുന്ന മാവ് എടുക്കണം. ഒരുപാട് പുളിച്ച് പോയ മാവ് എടുക്കരുത് കേട്ടോ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കണേ. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂണോളം ഉപ്പും ഒരു പിഞ്ചളവിൽ യെല്ലോ ഫുഡ് കളറും കൂടെ ചേർക്കുക. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. നമ്മളിപ്പോൾ എടുത്തേക്കുന്ന വെള്ളം ചെറിയൊരു ചൂടോട് കൂടിയിട്ടുള്ള വെള്ളമാണ്, പച്ചവെള്ളം എടുക്കരുത് കേട്ടോ. അപ്പോൾ ചെറിയൊരു ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് ചൂടുള്ള വെള്ളം എടുക്കരുത്, അപ്പോൾ നമ്മുടെ പഴംപൊരി എണ്ണ കുടിക്കും. അത് കാരണം ചെറിയൊരു ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്ന കാരണമാണ് നിങ്ങൾക്ക് ഈ ഒരു ബാറ്റർ നമുക്ക് ഒരു നാലഞ്ച് മണിക്കൂർ റെസ്റ്റ് ആയിട്ട് വെക്കാൻ സമയമുണ്ടെങ്കിൽ ഈ ഒരു ബേക്കിംഗ് സോഡ ചേർക്കുന്ന ഭാഗം സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്ന കാരണമാണ് ബേക്കിംഗ് സോഡ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇരിക്കണം നമ്മുടെ ബാറ്റർ. ഒരു സ്പൂൺ വെച്ചിതാക്കുമ്പോൾ ഇതുപോലെ കോട്ടായിട്ട് കിട്ടണം. നമ്മുടെ മുട്ട ബജിയൊക്കെ തയ്യാറാക്കി എടുക്കുന്ന വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ കോട്ടായിട്ട് കിട്ടിയാലേ നമ്മുടെ പഴംപൊരി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലോട്ടുള്ള പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പഴം കട്ട് ചെയ്ത് വെക്കുന്നത് നമ്മൾ ആദ്യമേ തന്നെ കട്ട് ചെയ്ത് വെക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴത്തിന് ചെറിയൊരു കറുത്ത കളർ വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ എപ്പോഴാണോ പഴംപൊരി തയ്യാറാക്കി എടുക്കുന്നത് ആ ഒരു ടൈമിൽ മാത്രമേ നമ്മൾ പഴം കട്ട് ചെയ്ത് വെക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന പഴം ചെറുതാണ്, അപ്പോൾ കാരണം ഞാൻ രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്യുക, ചെരിച്ച് കട്ട് ചെയ്യുക, എങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എല്ലാ പഴവും ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പഴംപൊരി തയ്യാറാക്കി എടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഓരോ പഴക്കഷ്ണം ഇതുപോലെ ബാറ്ററിൽ മുക്കിയിട്ട് ഇതുപോലെ പഴംപൊരി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അളവോട് കൂടിയിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.